ആഹാ സന്തോഷായി നീ കുരുത്തുള്ളവരാടാ നീ എന്റെ ശിഷ്യൻ കൊറേ കാലായി ഇച്ചിരി കാട്ടിറച്ചി കഴിച്ചിട്ട് ഓ ഇത് പറഞ്ഞ കേട്ടൊന്നും അച്ഛനും ഇറങ്ങി കിട്ടാറുണ്ടെന്ന് ഈ മോതൽ അച്ഛൻ കഴിച്ചേ കാണൂല ആ ഇത് കാട് മതിച്ചു കിടക്കുന്നേ പുലിയാണ് പുലി അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചി അച്ഛന്റെ ഒരു കാര്യം എന്നാ പിന്നെ ഞാൻ ഇറങ്ങണേ ഈശോ മിഷിയയ്ക്ക് സ്തുതി ആയിരിക്കട്ടോ പള്ളി വരാത്ത നിന്റെ സ്തുതി കിട്ടി ഇവിടെ സ്തുതി കിട്ടാത്ത നീ പോ

ഉപ്പുളത്തോ പ്രശ്നായി വീട് നിറച്ച് ഫോറസ്റ്റ് അങ്ങോട്ട് പോണ്ട പിന്നെ ഓട്ടോ ആരാട്ട് പോണ്ടെചേട്ട് വണ്ടി വണ്ടി മാത്രല്ല മാത്രം അവര് മാറിക്കിടിച്ചാൽ നല്ല ഇടി അടിക്കാൻ ഞാൻ ഇത് സെക്കൻഡ് പോയാൽ മതി നേരെ ഇച്ചിരി കർഷടിക്കായിരിക്കും അല്ലെങ്കിൽ വേട്ടാ ഉം നേരെ പള്ളി പുറമേ കൊണ്ടിട എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകും സൂക്ഷിക്കണം ഇനി നിന്നെ കൂടെ ഇറക്കാൻ വരാൻ മേടിക്കാൻ പറ്റിയ സമയം പള്ളി പോയേ ഉള്ളൂ എവിടത്തേക്ക് പണിയൊന്നുമില്ല ബനിട ബനിടെ ബേടിക്കണ്ട ഞാ സിസലി ബെന്നി ഇല്ലേ ഇവിടെ ബനിച്ചിനില്ലല്ലോ വൈകുന്നേരം തങ്കച്ചാട്ടന്റെ ഓട്ടോയിൽ കയറി പോണ വേണ്ടതാ അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ എന്താ എന്തേലും പ്രശ്നമുണ്ടോ ആ ചെറിയൊരു അങ്ങനെ പ്രശ്നൊന്നും ഇല്ല അവന് ഫോൺ വിളിച്ചിട്ടില്ലേ ഇവിടാരും <test> <th> ും കയറാൻ നേരമായിട്ടില്ല ആ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് ഇടീ ഞാനിപ്പം വരും നീ വാലടിച്ചു കൊടുത്തോ ടങ്ങാൻ പാപ്പത്തിന് പേടിയുണ്ടായിട്ടല്ലേ അതിന് ഈ മൂന്ന് ഫോറസ്റ്റ് ഫോറസ്റ്റുകാർ പോരാ കേന്ദ്രം വരും അല്ലെങ്കിൽ വരുത്തും കൊറച്ചു ദിവസത്തേന് ഇനി വെട്ടണ്ട കേട്ടോ ഇന്നലത്തെ നാലാം നാളത്തെ ഒക്കെ ഷീറ്റ് കിടക്കുക അല്ലെങ്കിലും വെട്ട് നിർത്താറായി പകുതി പട്ടയും നീ അല്ല തുണിയൊക്കെ മാറിയിക്കണോണ്ട് ചോദിച്ചതാ പേടിക്കാനൊന്നുമില്ല ഞാൻ ഈ ഫോറസ്റ്റുകാരുടെ കേസൊക്കെ ദൈവത്തിന് അറിയാം ആ നാരിയുടെ കൂടെ കൂടി അടന്ന് കൊടുക്കാൻ കിട്ടിയില്ലോ പണി ഒരു നായാട്ടുകാരൻ അതെങ്ങനാ അപ്പനെക്കാളും വലിയ ആളല്ലേ അവൻ ഒരു വേട്ടക്കാരൻ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റ്കാർക്ക് ഏതാണ്ടൊക്കെ അറിയാം അങ്ങനെ മാറിക്ക് കാശോല്ലേ ആ എന്നാൽ ഇതോച്ചോ അല്ലെങ്കിൽ ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ ഉണ്ട കിട്ടും ഏഹ് കോടതിയിൽ പോകില്ലെങ്കിലും മൂത്ത മരുമം വക്കീലായത് നന്നായി പോയോ ഏ എന്നാ അല്ല

ഒരു ദൈവനിയോഗം എനിക്ക് ഏത് അല്ല ഞാൻ കാട്ടിക്കറി ഒരു പോത്തിനെ വീഴ്ത്താനും ആ കേസിൽ രണ്ടാം പ്രതിയായി എന്റെ പഴയ കാമിക ഭർത്താവ് വരാനും ആ ഭർത്താവ് നല്ലവന ഒരിക്കലും ഈ വീരകൃത്യം ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനിരിക്കട്ടെ പാപ്പച്ചൻ ചേട്ടനോ ഒരു മാറ്റോ ഇല്ല പണ്ടു ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ സ്നേഹിക്കുന്നവർക്കെ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാ അത് ഉടായ്പേ ഗൾഫുകാരനെയും കെട്ടി ആ ആവാലോ ഗൾഫുകാരനെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടൊന്നും അല്ല ആരാ പാപ്പച്ചൻ ചേട്ടാ ആദ്യം കെട്ടിയത് ഞാനാ അത് ഞാനാ പറഞ്ഞു പക്ഷെ ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങിയുള്ള പെണ്ണിലും നല്ല ഇട്ട വടിയാണെങ്കിലും ഞങ്ങൾക്ക് മാത്ത ഒച്ചനെ ആ ഒരു നാണക്കേട് വേണ്ട ഇതിപ്പോ പിള്ളേർക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനൊക്കെ കാണത്തില്ലേ പിന്നല്ലാതെ പുതിയ കാലമല്ലേ ഉണ്ടാവൂല്ലേ കാര്യത്തിന് അതിന്റെ ആവശ്യമൊന്നുമില്ല അത് നമ്മൾ കാർണവന്മാര് തീരുമാനിക്കും പള്ളി കേട്ടി കഴിഞ്ഞിട്ട് അവര് ചോദിക്കോ പറയോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ അല്ല കറിയേ പിന്നല്ലാതെ അതാണ് തറവാടിത്തം നോമ്പ് കഴിഞ്ഞ് ആദ്യം ഞായറാഴ്ച കെട്ടോട്ടെ എന്തിനാ വെച്ച് താമസിക്കുന്നത് അല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞപടി നടക്കട്ടെ അപ്പൊ എന്താ പിന്നെ ഇടങ്ങോ ഏ ഓ ആവട്ടെ അപ്പൊ ശെരി നീനി എന്നാണിരിക്കട എലി മുന്നിൽ കണ്ടുപോലെ ഇരിക്കുക ടാൻ പറഞ്ഞു മരത്തിനാണോ എനിക്ക് മരത്തിക്കാറോന്നും വലിയ പിടി ഒന്നില്ലല്ലോ അതെ കോഴി ഹലോ പറ അതെ മട്ടനാ നീ നോക്കിയോ മനെ ഈ വർക്ക് കൂടി നമ്മുടെ രക്ഷോ മട്ടൻ പിന്നെ മട്ടൻ ഇവിടെ ഓ ഇവിടെ പിള്ളേരെ അതെടുത്തോണ്ടിരിക്കൻ തള്ളലടാ മട്ടൻ ബിരിയാണി തന്നെയാ വന്ന് എണ്ണുമ്പോ അറിയാം അയ്യോ അതല്ല ഈ ചെമ്പന്ന് തള്ളി തരുമോ പിന്നെ ആറായിരത്തഞ്ഞൂറ് രൂപയുടെ ബ്രിക്കോട്ട് ഞാൻ ചെമ്പു കളാൻ പോവല്ലേ നിങ്ങക്ക് തന്നെ തള്ളിയാൽ മതി വന്നേ എടാ ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരാവേ നീ അങ്ങോട്ടാ ആ പാപ്പസിന്റെ വീട്ടിൽ ആദി ഉർബാനയുടെ വീഡിയോ നീ അല്ലേ കവർ ചെയ്ത് അതെ സർ ഷൂട്ട് ആൻഡ് ഷൂട്ട് ഡിഒപി കൽപന മുജൻ അലി അഖ്ബാർ മോണിംഗ് വൺ എന്താണ് സർ എന്റെ പോണ പോർട്ട്സ് കാര് നിങ്ങടെ ഫോട്ടോ എടുക്കാൻ എത്ര വേറെ കിടക്കും ഇന്നത്തെ കൊച്ചി രേവറൈറ്റാ അവരുടെ ഫോട്ടോ എടുക്കത്രെ അങ്ങു വരികടേ എന്ത് ചേട്ടൊന്നും മിണ്ടാത്തെ ഇരിക്കിടങ്ങടാ പോണേ സാരോ ഇവിടെ കിട രണ്ടോ ദിവസം എടുക്കും ഇങ്ങള് വാണങ്ങി വരാം എവിടെ അടിക്കാൻ പോണേ അതിനിലെ പോണേ ഷോക്യൂ അതെ കേ അതെ കിടക്കും കുട്ടി കൊല്ലലക്കടാ ഞാൻ ആടാ പറയുന്നു ഇയാളനെ മുട്ടിക്കാൻ പോണേ പാപ്പ പാപ്പ അയ്യോ കിടടാ ആയി ശേദാരാ খুশি <mimitra> <mimitra> <mimitra>